നമ്മുടെ ഇന്ത്യ ഇപ്പോൾ വികസിച്ചുകൊണ്ടിരിക്കുന്ന വ്യോമ ഭീഷണികൾക്കെതിരെ ഇന്ത്യയുടെ പ്രതിരോധ തയ്യാറെടുപ്പ് വർദ്ധിപ്പിക്കുന്നതിൽ ഒരു അത്യാധുനിക സംവിധാനം അനാച്ഛാദനം ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, ആധുനിക യുദ്ധത്തിൽ ഡ്രോണുകളുടെ ഉപയോഗം എത്ര മാത്രമാണ് എന്നത്. രഹസ്യാന്വേഷണത്തിനും ആക്രമണ പ്രവർത്തനങ്ങൾക്കുമായി ഡ്രോണുകളുടെ ഉപയോഗം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ ഒരു ആന്റി ഡ്രോൺ സംവിധാനം എന്നത് ഏതൊരു രാജ്യത്തിന്റെയും ആവശ്യകതയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. ഇവിടെയാണ് ഇന്ത്യയുടെ ഡിആർഡിഒയുമായി സഹകരിച്ച് അദാനി ഡിഫൻസ് ആൻഡ് എയറോസ്പേസ് ഇന്ത്യയുടെ vehicle mounted counter drone system അനാച്ഛാദനം ചെയ്തത്. ചൊവ്വാഴ്ച നടന്ന എയ്റോ ഇന്ത്യയിലാണ് ഈ അനാച്ഛാദന ചടങ്ങ് നടന്നത്. ഈ vehicle mounted counter drone system എന്നത് ദീർഘദൂര സംരക്ഷണം, ചടുലത, കൃത്യത എന്നിവയാണ് ഇന്ത്യക്ക് ഉറപ്പു തരുന്നത്. ആധുനിക പ്രതിരോധ സേനകൾക്ക് ഒരു മികച്ച ആസ്തിയാക്കി ഇതിനെ മാറ്റാൻ സാധിക്കും. ഇത് ഡ്രോണുകളുടെ യാന്ത്രികമായി കണ്ടെത്തൽ, വർഗീകരണം, നിർവീര്യമാക്കൽ എന്നിവയുൾപ്പെടെ വിപുലമായ സെൻസർ കഴിവുകളിലൂടെ തടസ്സമില്ലാത്ത ഒരു സംരക്ഷണമാണ് ഇത് വാഗ്ദാനം ചെയ്യുന്നത്. ഈ counter drone system 4x4 വാഹനത്തിലാണ് സംയോജിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ, കൃത്യമായ ഡ്രോൺ നിർവീര്യമാക്കുന്നതിനുള്ള ഉയർന്ന ഊർജത്തിലുള്ള ലേസർ സംവിധാനം, വ്യോമ ഭീഷണി നേരിടുന്നതിനുള്ള 7.62 mm തോക്ക്, 10 കിലോമീറ്റർ പരിധിക്കുള്ളിൽ തത്സമയ ലക്ഷ്യം ഏറ്റെടുക്കൽ, ട്രാക്കിംഗ്, നിർവീര്യമാക്കൽ എന്നിവയ്ക്കായുള്ള നൂതന റഡാർ, സിഗിഗ്നന്റ്, ഇലക്ട്രോ ഒപ്റ്റിക്കൽ സെൻസറുകൾ, ജാമറുകൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. അതായത് ഒന്നിലധികം കൗണ്ടർ ഡ്രോൺ സാങ്കേതിക വിദ്യകളെ ഒരൊറ്റ പ്ലാറ്റ്ഫോമിലാണ് സംയോജിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് പ്രതികരിക്കുന്നതിനും ഇന്ത്യയുടെ പ്രതിരോധ അടിസ്ഥാന സൗകര്യങ്ങൾ സുരക്ഷിതമാക്കുന്നതിനുമുള്ള ഒരു നിർണായക ഘടകമായി മാറുന്നു. ഡിആർഡിഒയുടെ ലോകോത്തര ഗവേഷണ വികസനവും സാങ്കേതിക കൈമാറ്റ ചട്ടക്കൂടും നയിക്കുന്ന ഇന്ത്യയുടെ പ്രതിരോധ നവീകരണ ആവാസ വ്യവസ്ഥയുടെ വിജയത്തിന്റെ തെളിവാണ് ഇപ്പോഴത്തെ ഈ അനാച്ഛാദനം. അതായത് പെട്ടെന്നുള്ള പ്രതികരണവും പ്രവർത്തന വഴക്കവും ഉറപ്പാക്കുന്ന ഒരു ഉയർന്ന മൊബൈൽ പ്ലാറ്റ്ഫോമിലേക്ക് ഒന്നിലധികം കൗണ്ടർ ഡ്രോൺ സാങ്കേതിക വിദ്യകളെ ഈ സംവിധാനം സംയോജിപ്പിക്കുന്നു. ദേശീയ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനായി ഇന്ത്യൻ വ്യവസായവുമായി സഹകരിച്ച് തദ്ദേശീയവും അടുത്ത തലമുറയിലുള്ളതുമായ പരിഹാരങ്ങൾ വികസിപ്പിക്കുന്നതിന് ഡിആർഡിഒ പ്രതിജ്ഞാബദ്ധമാണെന്ന് ഇതിനകം തന്നെ തെളിയിച്ചിട്ടുമുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലേക്ക് നല്ലൊരു മുതൽക്കൂട്ടായിരിക്കും ഈ കൗണ്ടർ ഡ്രോൺ സിസ്റ്റം. അതുപോലെ തന്നെ ഇന്ത്യയുടെ multi barrel rocket launcher system വാങ്ങുന്നതിനായി ഫ്രാൻസ് ഇന്ത്യയുമായി ഇപ്പോൾ ചർച്ച നടത്തി വരികയാണ്. 90 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ആഭ്യന്തരമായി നിർമ്മിച്ച ഇന്ത്യയുടെ പിനാക്ക റോക്കറ്റ് സിസ്റ്റം 3 മാസം മുമ്പ് ഇന്ത്യയിലെ ഒരു ഫ്രഞ്ച് പ്രതിനിധി സംഘത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചിരുന്നു. ഈ പ്രദർശനം ഫ്രാൻസിന് തൃപ്തികരമായിരുന്നു എന്നും ഇപ്പോൾ പിനാക്ക വേണമെന്ന ആവശ്യവുമായി ഫ്രാൻസ് ഇന്ത്യയുമായി ചർച്ചകളിലാണ് എന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായി പാരീസിൽ നടക്കുന്ന കൃത്രിമ ഇന്റലിജൻസ് ഉച്ചകോടിയിൽ സഹ അധ്യക്ഷത വഹിക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിങ്കളാഴ്ച ഫ്രാൻസിലേക്ക് യാത്ര തിരിച്ചു. ചൊവ്വാഴ്ച ഇരു നേതാക്കളും ഉഭയകക്ഷി ചർച്ചകൾ നടത്തുമെന്നും റോക്കറ്റ് സംവിധാനം ചർച്ചകളിൽ ഉൾപ്പെടുത്തുമോ എന്ന് വ്യക്തമായിട്ടില്ല എന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആയുധ ഇറക്കുമതിക്കാരായിരുന്നു നമ്മുടെ ഇന്ത്യ. എന്നാൽ ഇപ്പോൾ പ്രതിരോധ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി പ്രാദേശിക ഉൽപാദനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയും പ്രതിരോധ കയറ്റുമതി ക്രമാനുഗതമായി ഇന്ത്യ വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. 2019-നും 2023-നും ഇടയിൽ റഷ്യയ്ക്ക് ശേഷം ഇന്ത്യയുടെ രണ്ടാമത്തെ വലിയ ആയുധ വിതരണക്കാരായിരുന്നു ഫ്രാൻസ്. ഇത് Stockholm International Peace Research Institute പറയുന്ന റിപ്പോർട്ടുകളാണ്. 1999-ലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിൽ വിന്യസിച്ചതും ഇന്ത്യൻ സൈന്യം ഉപയോഗിച്ചതുമായ പിനാക്ക റോക്കറ്റ് ലോഞ്ചർ സിസ്റ്റം ഇപ്പോൾ ദീർഘദൂര ശ്രേണികളോടെ മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പല വിദേശ രാജ്യങ്ങളും ഇന്ത്യയുടെ പിനാക്ക റോക്കറ്റ് ലോഞ്ചർ സിസ്റ്റം വേണമെന്ന ആവശ്യവുമായി മുന്നോട്ടെത്തിയിട്ടുമുണ്ട്. പല രാജ്യങ്ങളിലേക്കും ഇന്ത്യ അത് കയറ്റുമതി ചെയ്തിട്ടുമുണ്ട്. ഇപ്പോൾ ഫ്രാൻസും ഇന്ത്യയുടെ പിനാക്ക മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചർ സിസ്റ്റത്തിൽ താല്പര്യം കാണിച്ച് മുന്നോട്ടെത്തിയിരിക്കുകയാണ്. ഇന്ത്യയുടെ വളർന്നു വരുന്ന നവീകരണ പ്രതിരോധ കയറ്റുമതി സാധ്യതകളാണ് ഇവിടെ എടുത്തു കാണിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.